ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ വീട്ടിലത്തെ ചെറിയ ചെറിയ പണികളാട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടുവരും. ഈ ഗ്രില്ലൊക്കെ പെയിൻ്റ് അടിക്കട്ടെ. ഇത് പെയിൻ്റ് അടിച്ചു, ഇത് പിന്നെ അപ്പ് അടിച്ചതാണ്. അപ്പം അതടിക്കണം, പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളതും അടിക്കണം. പിന്നെ ഞങ്ങളതാ വീട് പണീൻ്റെ ഇതാ വൈറ്റ് വാഷൊക്കെ കഴിഞ്ഞിട്ടോ. വൈറ്റ് വാഷ് കഴിഞ്ഞ് പിന്നെ ഇവിടെയൊക്കെ ടൈല് വെക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ ഒഴിച്ചിരിക്കണത്. പിന്നെ ഇതൊന്നും ഞാൻ കാണിച്ചു തന്നില്ല. ഇത് വാഷ് ബേസ്, ഇവിടെയാണ് അടുപ്പ് വരുന്നത്. പിന്നെ ടൈലൊക്കെ ഇതാ വന്നിട്ടുണ്ട്. ഇതൊരു കളറാണ്. ഇത് എവിടേക്കാണുള്ളത് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതൊക്കെ ബാത്റൂമിൻ്റെ അവിടേക്ക് വരണട്ടെ ഈ ഒരു കളറും പിന്നെ വേറൊരു കളറും കൂടി വരുന്നുണ്ട് അതിലേക്ക്. ഇതാണെന്ന് തോന്നുന്നു മുകളിലത്തെ ഫ്ലോറിലേക്കുള്ളത്. ഇത് മുകളിലത്തെ ഫ്ലോറിൽ. അത് ഇവിടേക്ക് വരുന്ന, എവിടേക്കുന്നാ നമ്മുടെ വാളിലേക്കേറ്റം വരുന്നതാണെന്ന് തോന്നുന്നു ഈ ഡിസൈൻ അല്ലേ? കൂടുതലുള്ളത് വാളിലേക്ക് വരുന്ന അങ്ങനെ എന്തോ ആണ്, ഞാൻ ഡീറ്റെയിലായിട്ട് പറഞ്ഞില്ല. ഇതാണ് നമ്മളെ പിന്നെ ഓപ്പൺ കിച്ചൺ ഏരിയ. ബാക്കി ഇതാ അവിടെയൊക്കെ പെയിൻ്റല്ല വൈറ്റ് വാഷ് ചെയ്തിന്. ഇതാ ബാക്കിയുള്ള ടൈലും കൂടി ഇതുണ്ട്. ഈ ഒരു വൈറ്റ് ആട്ടോ നമ്മളിവിടേക്ക് വരുന്നത് താഴത്തേക്ക്. ഇത് പ്രീമിയമാണ്. ഈ താഴത്തേക്ക് മാത്രമുള്ളത് പ്രീമിയത്തിലെടുത്തത്. ഇതാ താഴത്തേക്ക് ഈ ഒരു ഇതിൽ വരുന്നത് പ്രീമിയത്തിലെടുത്തത്. ബാക്കിയൊക്കെ നമ്മളിതെടുത്തത് സ്റ്റാൻഡേർഡ് എടുത്തത്. സ്റ്റാൻഡേർഡ് മീൻസ് സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയും. ഇത് പിന്നെ ബാത്റൂമിൻ്റെ വാളിലേക്ക് വരുന്ന കേട്ടോ ഈ ഒരു ഡിസൈൻ. ഇങ്ങനെയാണ് നമ്മുടെ വീട് പണി പുരോഗമനയിലേക്ക് പോകുന്നത്. പിന്നെ ഇന്ന് തേപ്പാർ ലീവാണ്. ആകെ ചളിയും വെള്ളമൊക്കെ കേട്ടോ. ഞാനങ്ങനെ പെയിൻ്റ് അടിക്കണം ഗൈസ്. ഇതൊക്കെ കുറേ നേരം അടിക്കണം, ഇനി ഞാൻ അടിക്കണം. പിന്നെ ഇത് പ്രൈമറായിട്ട് അടിക്കണം, പെയിൻ്റ് അല്ലേ. ഇനി ഞാൻ പെയിൻറ്റ് അടിക്കാം അല്ലേ? അത് ചേട്ടാ ആരാ വീഡിയോ എടുക്കണേ? സുധേട്ടനാട്ടോ വീഡിയോ എടുക്കണേ. ഇവിടെ ഞങ്ങൾ മുകളിൽ പാരപ്പറ്റിൻ്റെ അവിടെ ഈ കമ്പി കൊടുത്തിട്ടോ. ഈ കമ്പി എന്ന് പറയണത് ശരിക്കും എന്ത് കമ്പി അറിയോ? ഞങ്ങൾക്ക് കുറ്റിയടിക്കാൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ സുധേട്ട. ഈ കമ്പികൾ ഇവിടുന്ന് കമ്പി കുറ്റിയടിക്കാൻ കൊണ്ടുവന്നിരുന്നു ഇവിടേക്ക് ഞങ്ങളെ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ കമ്പി കൊണ്ടാണ് പിന്നെ ഇവിടെ പാരപ്പറ്റിൻ്റെ ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ചത്. വെറുതെ കമ്പി ഇനി വേറെ ഇതൊന്നും വാങ്ങണ്ടല്ലോ, അങ്ങനെ ഇതാക്കി ചെയ്തത്. പിന്നെ ഞാൻ ഇന്നലെ അല്ല നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേന്നോ, എന്താ പറയുക, ഇത് ഗ്രില്ല് പെയിൻ്റ് അടിക്കണം. ആ ഗ്രില്ല് പെയിൻ്റ് അടിക്കണ കമ്പിയും നമ്മളെ വാർപ്പിൻ്റെ കമ്പില്ലേ, ആ വാർപ്പിൻ്റെ കമ്പി ഇവിടെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ആ ഗ്രില്ല്, അടുക്കളയത്തെ ഗ്രില്ലും ഡോറൊക്കെ ചെയ്തത്. അതൊക്കെ പെയിൻ്റ് അടിക്കട്ടെ സുധിയേട്ടാ. അപ്പോൾ നമ്മളെന്ത് വേസ്റ്റിൽ നിന്നിട്ട് പുതിയൊരു സാധനം ഉണ്ടാക്കിയതല്ലേ സുധിയേട്ടാ? അല്ലെങ്കിൽ ഞങ്ങൾ പിന്നെയും പൈസ കൊടുത്ത് ചിലവാക്കേണ്ടി വരും. അപ്പോൾ സുധിയേട്ടൻ്റെ ഐഡിയയിൽ ചെയ്തതാണ് ഇങ്ങനത്തെ ഒരു ഇത്. പാരപ്പറ്റിൻ്റെ ഇവിടെ അത് വെച്ചത്. ഈ പാരപ്പറ്റ് പെയിൻ്റ് അടിച്ച്, പാരപ്പറ്റ് സുധിയേട്ടൻ പെയിൻ്റ് അടിച്ച്, ഇതിപ്പുറത്ത് പെയിൻ്റ് അടിച്ച്, പിന്നെ അവിടെ ഇറങ്ങിയിട്ട് അപ്പുറത്ത് പെയിൻ്റ് അടിക്കാം. മറ്റേത് പകുതി കുറച്ച് ഒരു 2 കമ്പി ഞാനടിച്ച്, സുധിയേട്ടൻ പിന്നെ അപ്പുറത്ത് ഇറങ്ങിയിട്ട് അടിച്ചിട്ട് തരാറിന് എനിക്കിവിടെ അടിക്കാൻ. അങ്ങനെ ഞങ്ങൾ ആ ഒരു കമ്പിയിൽ നിന്നാണ് ഈ ഒരു മോഡലാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ ഞങ്ങളെ വീട്ടിൻ്റെ ചെറിയ ചെറിയ പണികളുണ്ടായിരുന്നു. പെയിൻ്റ് അടിക്കലും പിന്നെ ഞാൻ പറഞ്ഞില്ല പാരപ്പറ്റിന് ഇതൊക്കെ അതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ മരം ഈർന്നുണ്ടെന്നു. അപ്പോൾ അതിൻ്റെ പൊടി തട്ടിയിട്ട് എടുത്തേക്കുക ജനലിൻ്റെ പൊടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കുറേ മരങ്ങളുണ്ടായിരുന്നു, പ്ലാവും മാവും തേക്കൊക്കെ ആയിട്ട്. ഒരു തേക്കേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആദ്യത്തെ ഈർന്നുണ്ടെന്ന സൈഡിൽ വെച്ചിട്ടുണ്ട്, ഇത് ബാക്കി ഇരുന്നതാണ്. അപ്പോൾ അതാ സുധിയേട്ടൻ എന്താ പണിയെന്ന് വെച്ചാൽ നാളെ പരിസ്ഥിതി ദിനല്ലേ, ജൂൺ 5. അപ്പം അതിൻ്റെ ചിത്രം വരയ്ക്കട്ടോ, ശ്രീകുട്ടിക്ക് വരച്ചു കൊടുക്കട്ടോ. ശ്രീകുട്ടി ഇവിടെ ഉണ്ട്, അപ്പം സുധിയേട്ടൻ വരച്ചു കൊടുക്കാം. സുധിയേട്ടാ ചിത്രം വരയ്ക്കുകയൊക്കെ ചെയ്യും, ഇങ്ങനെ നോക്കിയിട്ടൊക്കെ നല്ല വരയ്ക്കട്ടോ. അപ്പം അത് ചെയ്യല്ലേ സുധിയേട്ടാ? സുധിയേട്ടൻ പഠിക്കുമ്പോൾ കൂടി ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോഴാണ് സുധിയേട്ടൻ്റെ എല്ലാ ഒരു ടൈം കിട്ടിയത്. പഠിക്കുമ്പോൾ ആർക്കോ വേണ്ടി സ്കൂളിൽ പോവുക അല്ലേ? അങ്ങനല്ലേന്നോ? ചിരിക്കണുണ്ടോ? ഇപ്പം മകൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്തെടുക്കുക. സുധിയേട്ടനെ കൂടുതൽ ചിത്രം വരയ്ക്കും, ഞാൻ ചിത്രം വരയ്ക്കാനൊന്നും നിൽക്കില്ല. അപ്പം നാളെ പരിസ്ഥിതി ദിനമായതുകൊണ്ട് ചിത്രം വരയ്ക്കണം എന്ന് പറഞ്ഞ് ടീച്ചർ വോയിസ് ഇട്ടിരുന്നു. അപ്പം അതിൻ്റെ ചിത്രം വരയ്ക്കുക. അപ്പം ഇതാണ് ചിത്രം. ഇനി ലാസ്റ്റിലേക്ക് എങ്ങനെ ആവുമെന്ന് നമുക്ക് നോക്കാം അല്ലേ? അല്ലെന്നേ? പിന്നെ ശ്രീകുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ശ്രീകുട്ടി ഡ്രസ്സ് ഇടണം. ശ്രീകുട്ടി വൈകുന്നേരം മേല് കഴുകിയ പിന്നെ
ഡ്രസ്സ് ഇടൂല.
ആ ടൗസർ മാത്രം ഇട്ട് നടക്കുള്ളൂ, ഡ്രസ്സ് ഇടൂല. അപ്പം അതുകൊണ്ട് ഓള് ഡ്രസ്സ് ഇടുക. അതാ ഞാൻ ഓളെ കാണിക്കാത്ത. ഓള് ഡ്രസ്സ് ഇട്ടിട്ട് ഓളെ കാണിക്കാൻ ശ്രീകുട്ടിയും കൂട്ടിയാണ് സുധിയേട്ടൻ്റെ കൂടെ. അപ്പം വരയ്ക്കാൻ വര പുരോഗമിക്കട്ടെ, അങ്ങനെ തന്നെയല്ലേ പറയാ, പുരോഗമനം. പുരോഗമിക്കട്ടെ.
ചെടി.
അത് പപ്പ വരച്ചോളും,
വെള്ളം ചാടണ.
അതൊക്കെ പപ്പ വരച്ചോളും.
അപ്പൊ ഞാൻ കളർ എടുക്കട്ടെ?
അത് നോക്കാൻ പൊക്ക്, പപ്പ കളർ എടുത്തോളും. ആ അപ്പം ശ്രീകുട്ടീൻ്റെ ബുക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അതെന്ത് ബുക്കാ?
കളറ്.
ആ കളർ ബുക്ക്. ഇനി ബുക്കൊക്കെ എന്താ പൊതിയാണ്ട്, പൊതിയണ പേപ്പറൊക്കെ വാങ്ങിക്കണം. ഇനി അടുത്ത പണി ബുക്ക് പൊതിയില്ല, അതും സുധിയേട്ടൻ തന്നെ അല്ലേ സുധിയേട്ടാ? ഞാൻ ബുക്ക് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാട്ടോ.
ഇനി നായ്ക്കുട്ടിയൊക്കെ ഉണ്ട്.
അപ്പം ഞാൻ ആ കളറ് കൊടുക്കാനുള്ളതാ. ഇനി അടുത്ത ബുക്ക് ഏതാ? അതവിടെ വയ്ക്കി,
അടുത്ത ബുക്ക്.
നല്ല പോലെ വയ്ക്കിയേ, നല്ല പോലെ വയ്ക്കി. അതിൻ്റെ മുകളിലേക്ക് വെച്ച, ആ അതിൻ്റെ മുകളിലേക്ക് വെക്ക്. അടുത്ത ബുക്ക് ഏതാ?
ഇത് ഇനി 1 2 3 എഴുതുന്ന ബുക്ക്.
അതിൻ്റെ ഫ്രണ്ട് കണ്ടിക എന്ത്? ജെല്ലി ബീൻസ് വർക്ക് ബുക്ക്, മാത്സിൻ്റെ വർക്ക് ബുക്ക്. ഇനി അടുത്തത്
ഇതന്നെയാണ് ഇതിന് ഫോട്ടോ.
അതും ജെല്ലി ബുക്ക് അല്ല, ജെല്ലി ബീൻസ് മലയാളത്തിൻ്റെ വർക്ക് ബുക്കാണത്.
ലോട്ടസ്.
ലോട്ടസോ? ആ, ലോട്ടസോ ഒക്കെ മലയാളത്തിൻ്റെ വർക്ക് ബുക്ക്. അതും ജെല്ലി ബീൻസ് തന്നെയാണ്. അത് ഇംഗ്ലീഷിൻ്റെ ആയിരിക്കും. ആ, ഇതാണ് പിന്നെ നിങ്ങളെ ടേം, ഓരോ ടേം.
വായിക്കണൊക്കെ.
ആ, ഇതാണ് ഫസ്റ്റ് ടേം. ഇത് തുറക്ക്. ഇതാണ് ഫസ്റ്റ് ടേം.
ഇത് 1 2 ആ പൈസ പൈസ.
ബ്രിണാസ്, അതിൻ്റെ ഒരു ഇതാണ്. English, mathematics, environment studies, Malayalam.
നോക്കാം.
ഏയ്, മെല്ലെ മറക്കി, മെല്ലെ മറക്കിയേ. അത് ആദ്യം തന്നെ നല്ലപോലെ മറക്കി. ഇത് ഈ ഒരു ഇത്
ABCD.
അതിനി അവിടെ വെക്കി, വെറുതെ ഞാൻ നോക്കിന്നുള്ളൂ. ഇനി അടുത്ത ബുക്ക്, ഇനി ടേം. ഇതെത്ര കളിക്കണല്ലോ, ഇതും പഠിക്കാനുള്ളതാ.
കളിക്കണൊക്കെ ബുക്ക്.
ഇത് ടേം 2 ആണ്. ടേം 3 ശ്രീകുട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം 3 4 വർക്ക് ബുക്ക് ഉണ്ട്. പിന്നെ ഈ കൂടാതെ ഡയറി ഉണ്ട് കേട്ടോ.
ഒരു ഡയറി ഉണ്ട്.
ആ, ഡയറി ആ ബാഗിലുണ്ടാവും അല്ലേ?
അതാണ് പുതിയ പേപ്പറ്.
ആ, പൊതിയണത് പേപ്പർ.
ഒന്നുകൂടി ഉണ്ട് അവിടെ.
ആ, ഒന്നും കൂടി ഉണ്ട്. പിന്നെ ഡയറി, സ്കൂൾ ഡയറിയാണിത്.
എന്താണ് ഡയറി?
ഇവരെ ഫീസും പിന്നെ ലീവും അങ്ങനെയൊക്കെ എഴുതണത്.
ഇത് പുതിയത് തന്നതാണ്, ഞങ്ങൾ രണ്ടാളും പറഞ്ഞിട്ട്.
അപ്പോൾ ഇതാണ് ചിത്രത്തിൻ്റെ ഫൈനൽ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.